ഭാരത സംസ്കാരത്തിനും ക്ഷേത്ര സംസ്കാരത്തിനും മറ്റേതെങ്കിലും ആരാധനാ രീതികൾക്കും സനാതന സംസ്കാരത്തിനും നേരെ തദ്ദേശീയമോ വിദേശീയമോ ആയ ആക്രമണങ്ങളുണ്ടായാൽ അതിനെ ആയുധം കൊണ്ട് തന്നെ നേരിടാൻ വേണ്ടി ഉണ്ടാക്കിയ സന്യാസി സൈന്യമാണ് അഖാഡകൾ. ഒരു കയ്യിൽ ജപമാലയാണ്, ഒരു കയ്യിൽ ആയുധമാണ്. അത് 1700കളിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപമാണ് ശരിക്കും ഭാരതത്തിൻ്റെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം. പക്ഷേ നമ്മൾ പഠിക്കുന്നത് 1857 സ്വാതന്ത്ര്യ സമരം എന്നാണ്. ഈ ചരിത്രമെല്ലാം മറച്ചു പിടിച്ച് നിങ്ങൾ ഏത് ചരിത്രം പഠിക്കണമെന്ന് വരെ തീരുമാനിച്ച കള്ളചരിത്രകാരന്മാർ നമ്മൾക്ക് എഴുതി തന്ന ചരിത്രമാണ് ഇതെല്ലാം. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക, അത് ശക്തമായി പറയുക, എതിർക്കുന്നവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുക, നേരിടേണ്ടത് ഏത് ഭാഷയിലാണെങ്കിലും നേരിടുക. അതിനുള്ള പിതൃബലവും ദേവതാബലവും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രകൃതി ഞങ്ങളോട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ കുംഭമേളയെക്കുറിച്ച് എഴുതാൻ തുടങ്ങുന്നത്. അത് എൻ്റെ ഒരു കുമ്പസാരവും കൂടിയാണ്. ഞാൻ പണ്ട് മോശമായി പറഞ്ഞത് അങ്ങനെയല്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അത് ഞാൻ വഴിതെറ്റിച്ച കുറച്ച് പേരെങ്കിലും കാണുമെന്ന ബോധ്യത്തിൽ അതിൻ്റെ ഒരു പ്രായശ്ചിത്തം കൂടിയായിട്ടാണ് ഞാൻ എഴുതി തുടങ്ങിയത്. കുംഭമേള എന്താണെന്ന് മലയാളികൾ അറിയണം. ഇതിനെതിരെ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയ ഇടതുപക്ഷ ചിന്തയോടുകൂടി നിന്ന ഒരാളായിരുന്നു ഞാൻ. ഇതെല്ലാം മോശമാണെന്നും ഭാരതത്തിൻ്റേതായ എല്ലാം തന്നെ പ്രാകൃതമാണെന്നും അപരിഷ്കൃതമാണെന്നും പാമ്പാട്ടികളുടെയും മന്ത്രവാദികളുടെയും നാടാണെന്നും ഭിക്ഷക്കാരുടെ നാടാണെന്നൊക്കെ ഞാനും വിശ്വസിച്ചൊരു കാലമുണ്ടായിരുന്നു.
ശ്രീ ജയരാജ് മിത്രയോടൊപ്പമാണ് ഞാൻ. Karma News പ്രേക്ഷകർക്കറിയാം, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പോസ്റ്റുകൾ, കുംഭമേളയുമായി ബന്ധപ്പെട്ട ഒരുപാട് പോസ്റ്റുകൾ പ്രേക്ഷകരിൽ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കുംഭമേളയുടെ ആ ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ പ്രേരകമായ ചില വാക്കുകളാണ്, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് വളരെ കൃത്യമായി നമ്മിലേക്ക് എത്തിച്ച ഒരു വ്യക്തിയാണ് ശ്രീ ജയരാജ് മിത്ര. അദ്ദേഹത്തെ ഇന്ന് അവിചാരിതമായി, ഒരു പ്രതീക്ഷയുമില്ല, നമ്മുടെ ദേവീ സന്നിധിയിൽ വെച്ച്, പൗർണമിക്കാവ് ദേവീ സന്നിധിയിൽ വെച്ച് കാണാനിടയായി. അതൊരു വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അങ്ങ് വ്യത്യസ്ത മേഖലകളിൽ കൈതൊട്ട് അവിടെ നിന്ന് ഓരോരോ മേഖലകൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പോൾ സനാതന ധർമ്മത്തിൻ്റെ സംരക്ഷകൻ എന്ന ആ ഒരു കുപ്പായം അണിഞ്ഞു നിൽക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങ് അതിനെ എങ്ങനെ സാധൂകരിക്കും?
അത് തെറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം സനാതനധർമ്മത്തിനെ അങ്ങനെ ഒരാളും സംരക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് ആദ്യം പറഞ്ഞു തന്നത് സ്വാമി നിർമ്മലാനന്ദ സ്വാമിയാണ്. കാരണം സനാതനം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു സ്വഭാവം തന്നെ തനിയെ അത് റിപ്പയർ ചെയ്യും. അത് നമ്മളാരും തന്നെ ഒരു കുപ്പായിട്ട് ഇറങ്ങേണ്ട കാര്യമില്ല. അത് തനിയെ റിപ്പയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ തലച്ചോറിലൊരു വിത്ത് വന്ന് വീഴും പ്രകൃതിയിൽ നിന്ന്, നീ ഇന്നത് ചെയ്യാന്ന്. അപ്പോൾ ബാലസാഹിത്യം എന്നത് ആലോചിക്കുക പോലും ചെയ്യാത്ത ഞാൻ ബാലസാഹിത്യം എഴുതി തുടങ്ങുന്നത് അങ്ങനെ ഒരു വിത്ത് വീണപ്പോഴാണ്. അതായത് നമ്മുടെ കുട്ടികൾക്ക് കഥകൾ നഷ്ടപ്പെടുന്നു, അവരോടെല്ലാവരും ഗൗരവത്തിൽ സംസാരിക്കുന്നു, കുട്ടികളെ കുട്ടികളായി കാണുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് എങ്ങനെയാണ് കണ്ണൻ ഓടക്കുഴൽ കിട്ടിയതെന്നും കണ്ണൻ്റെ മയിൽപ്പീലി ആരാണ് കൊടുത്തതെന്നും എലിക്ക് മറ്റേ ഗണപതിക്ക് എലിയെ വാഹനമായിട്ട് എവിടുന്നാണ് കിട്ടിയതെന്നും സാധാരണ നിറമായിരുന്ന മഹാവിഷ്ണു പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ എങ്ങനെയാണ് നീല നിറമായതെന്നും എല്ലാവരും ലോകം മുഴുവൻ മോതിരവിരൽ തന്നെ മോതിരം അണിയാൻ കാരണം എന്താണെന്നും അങ്ങനത്തെ കൗതുകങ്ങളും അതിന് പുറകിലെ കഥകളും പറഞ്ഞുകൊണ്ടുള്ള ഒരു സീരീസ് ചെയ്യാൻ തീരുമാനിക്കുന്നത് ഈ സനാതന ബോധത്തിൻ്റെ വിത്ത് വീണതുകൊണ്ടാണ്. അല്ലാണ്ട് ആ കുപ്പായം എടുത്ത് അണിയേണ്ട കാര്യമില്ല. അത് പ്രകൃതി തീരുമാനിക്കും ആരെ പിടികൂടണമെന്ന്. അങ്ങനെ പിടികൂടിയ ഏറ്റവും വലിയൊരു ഗുരു നിർമ്മലാനന്ദ സ്വാമി തന്നെയാണ്. അദ്ദേഹം തന്നെയാണ്. അതിന് നിങ്ങളാരും ശ്രമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് കൊണ്ടൊന്നും നന്നാക്കേണ്ട സാധനമല്ല, അതിനറിയാം അത് നന്നാക്കാൻ എന്ന് പറയുന്നത്.
പക്ഷേ ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത് അങ്ങേ ഒരല്പം അലോസരപ്പെടുത്തിയോന്ന് എനിക്ക് സംശയമുണ്ട്. എങ്കിലും ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുപ്പായം അണിഞ്ഞുകൊണ്ട് ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ അതിനെ യൂസ് ചെയ്യാൻ വേണ്ടി, ചൂഷണം ചെയ്യാൻ വേണ്ടി നടക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല
അവരെ നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് കുംഭമേള നൽകിയ ഒരു സന്ദേശം. കുംഭമേളയിൽ അവിടെ ആ കുംഭമേളയുടെ മഹത്വം എത്തിക്കാനെന്ന പേരിൽ ചെല്ലുകയും അതിനെ നെഗറ്റീവ് രീതിയിൽ പ്രചരിപ്പിച്ച പ്രശസ്തരായ പലരെയും അങ്ങും അവിടെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആ കുപ്പായം എന്ന വാക്ക് ഉദ്ദേശിച്ചത്. അങ്ങ് വേദനിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക.
ഇല്ല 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 അല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ചെയ്ത് കേമമായി എന്ന് പറഞ്ഞാൽ സുഖിക്കുന്ന ആളോ ഞാൻ ചെയ്ത് മോശമായി എന്ന് പറഞ്ഞാൽ വിഷമിക്കുന്ന ആളോ അല്ല ഞാൻ. അങ്ങനെ ഒരാൾക്ക് സനാതന സംസ്കാരത്തിനെക്കുറിച്ച് സംസാരിക്കാനുള്ള യോഗ്യതയുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ.
കാരണം ഇതൊന്നും എന്നെ ബാധിക്കില്ല, ഇതൊന്നും എന്നെ ബാധിക്കേണ്ട കാര്യവുമില്ല എന്ന രീതിയിൽ ജീവിക്കുന്നവരാണ് ഈ വഴിക്ക് വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിർമ്മലാനന്ദ സ്വാമിയാണ് എൻ്റെ ഗുരു എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ വഴികൾ എൻ്റെ ഉള്ളിലിങ്ങനെ ഉണർന്നു വരുന്നത് അദ്ദേഹം എനിക്ക് ദീക്ഷ തന്നിട്ടൊന്നുമല്ല. എൻ്റെ മനസ്സിൽ ആരോ ഗുരു എന്ന് വെച്ചാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ രൂപമാണ് കിട്ടുന്നത്. അതുപോലെ അപ്പോൾ അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ ജനങ്ങളുടെ ബൗദ്ധികമായ മണ്ണിനെ ഇളക്കി മറിച്ചിട്ടിട്ടാണ് പോയത്. ഇനി അതിൽ വീഴുന്ന വിത്തെല്ലാം മുളയ്ക്കും, അതിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ഇളക്കി മറിച്ചിട്ട് പോയൊരു വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. വിപ്ലവകാരിയെന്ന് ഞാൻ കൃത്യമായും ബോധപൂർവ്വം ഉപയോഗിക്കുന്നതാണ്. കാരണം വിപ്ലവം എന്ന വാക്കും ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുള്ള സാധനമാണ്. മാറ്റം എന്ന് പറയുന്നത് അനുദിനം മാറിക്കൊണ്ടിരിക്കണം. ഓരോ ഏകകോശ ജീവിയും നടുമുറിഞ്ഞ് മറ്റൊന്നാവുന്നത് പോലെ നമ്മുടെ ഉള്ളിലെ ചിന്തകളെല്ലാം പെരുകിക്കൊണ്ടിരിക്കണം. അതിനെല്ലാം യാഗത്തിൻ്റെ രൂപത്തിൽ, അതായത് എനിക്കിതിൽ നിന്നൊന്നും വേണ്ട, ഞാൻ ചെയ്യുന്നതെല്ലാം ദേവനുള്ളതാണ് എന്ന ബോധ്യത്തിലായിരിക്കണം നമ്മുടെ എല്ലാ പ്രവൃത്തിയും. മക്കളെ ഉണ്ടാക്കുന്നത് വരെ എൻ്റെ ഈ സുപ്രജയായി വരേണ്ടതായ മകൻ ഉണ്ടാവാൻ വേണ്ട ചിന്ത തൊട്ട് എൻ്റെ ഉള്ളിലുണ്ടായിട്ട് വേണം ഞാനൊരു പുത്രനെ സൃഷ്ടിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ നിൻ്റെ ദൈവത്തിനെ എതിർക്കുന്നവനെ കൊന്നാൽ നിനക്ക് അവിടെ ചെന്നാൽ പോയിൻ്റ് കിട്ടും എന്ന് പറയുന്നവനായി ഒരു പുത്രൻ ജനിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അത് വിഷവിത്താണ്. അതുകൊണ്ട് സുപ്രജ ജനിക്കണം എന്ന ആ തോന്നൽ തൊട്ട് സനാതനത്തിൻ്റെ വിത്താണ്.
നമുക്ക് കുംഭമേളയിലേക്ക് വരാം. കുംഭമേളയിൽ കണ്ട കാഴ്ചകൾ വളരെ വിശദമായി കേരളീയരിലും മലയാളികളിലും എത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് അങ്ങ്. കുംഭമേളയിൽ അങ്ങ് വേദനിപ്പിച്ചതായിട്ട്, അതായത് ആ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ചില ക്ഷുദ്ര ശക്തികളെക്കുറിച്ചും അങ്ങ് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ? നേരിട്ട് പറയാമോ? മറ്റേ നമ്മൾ എഴുത്തിലൂടെ അങ്ങയുടെ വാക്കുകൾ ഞാൻ എൻ്റെ ശബ്ദത്തിലൂടെ ഒക്കെയാണ് അറിയിച്ചത്. അങ്ങയുടെ മുഖതാവിൽ നിന്ന് തന്നെ അതൊന്ന് കേൾക്കട്ടെ.
അതിലേറ്റവും വലിയ നികൃഷ്ടജീവി ഞാൻ തന്നെയാണ്. കാരണം ഇതിനെതിരെ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയ ഇടതുപക്ഷ ചിന്തയോടുകൂടി നിന്ന ഒരാളായിരുന്നു ഞാൻ.
ഇതെല്ലാം മോശമാണെന്നും ഭാരതത്തിൻ്റേതായ എല്ലാം തന്നെ പ്രാകൃതമാണെന്നും അപരിഷ്കൃതമാണെന്നും പാമ്പാട്ടികളുടെയും മന്ത്രവാദികളുടെയും നാടാണെന്നും ഭിക്ഷക്കാരുടെ നാടാണെന്നൊക്കെ ഞാനും വിശ്വസിച്ചൊരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം പറപ്പൂർ യോഗിനി അമ്മ എന്ന് പറഞ്ഞ യോഗിനി അമ്മയുടെ അവിടെ ഭാരതത്തിലെ 1008 തീർത്ഥങ്ങളിൽ നിന്നുള്ള തീർത്ഥം ശേഖരിച്ചു കൊണ്ടുവന്ന് അമ്മയുടെ സമാധിയിൽ തീർത്ഥം ഒഴിക്കുന്ന ഒരു ചടങ്ങിന് തിരഞ്ഞെടുക്കപ്പെട്ട 4 പേരിൽ ഒരാൾ ഞാനുണ്ടായിരുന്നു, ഒരാൾ സ്വാമി ആനന്ദവനം, ഇപ്പോൾ മഹാമണ്ഡലേശ്വര സ്വാമി ആനന്ദവനമായിരുന്നു. പിന്നെ ഞങ്ങളിതുപോലെ തന്നെ ഗുരുവായി കാണുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ജ്ഞാനികളിൽ ഏറ്റവും കേമനായ നിർമ്മലാനന്ദ സ്വാമിയുടെ പന്ഥാവിൽ തന്നെ വന്നതും തുടർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അഭിനവ ബാലാനന്ദ ഭൈരവനുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇവിടെ കണ്ട യോഗിനി മാതാ, അവന്തിക ഭാരതി, ഇതെല്ലാം തന്നെ ഈ നിർമ്മലാനന്ദ സ്വാമിയുടെ മുമ്പിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പം ഞാനും ഇതിനൊക്കെ ഒരുപാട് കുറ്റം പറഞ്ഞ് നടന്നതിന് ശേഷം ഇങ്ങനെയൊരു യോഗിനി മാതാ അവരുടെ സമാധിയിൽ ഈ ഒരു ചടങ്ങ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നിയുക്തമാക്കപ്പെടുക എന്നാണ് പറയുക. അത് നമ്മുടെ നിയോഗം പോലെ വന്നു ചേരുകയും ഭാരതം മുഴുവൻ സഞ്ചരിക്കുകയും ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് മഹാഭാരതത്തിലും രാമായണത്തിലുമെല്ലാം പറഞ്ഞതൊന്നും കഥകളല്ല എന്നും കഥാസന്ദർഭങ്ങളെല്ലാം തന്നെ ഇപ്പോഴും അതേപോലെ തന്നെ ഈ ഭൂമിയിലുണ്ട് എന്നും നമ്മൾ തിരിച്ചറിയുന്നത്. രണ്ട് തീർത്ഥങ്ങൾ തമ്മിൽ ചേർക്കുമ്പോൾ അത്ര എളുപ്പമല്ല. രണ്ട് ദേവതകളെയാണ് നമ്മൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ എത്രയോ ദേവതകളെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ 1008 തീർത്ഥങ്ങളിലെ ദേവതകളെ ചേർക്കുമ്പോൾ ഹിന്ദു സമാജത്തിൻ്റെ പ്രത്യേകത തന്നെ അറിയാം. മുന്തിയ ജാതി, താണ ജാതി, ഇടത്തരം ജാതി, ആ ജാതി, ഈ ജാതി എന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞാൽ ഒന്നിന് തല്ലുകൂടുന്ന ഒരു വിഭാഗമാണ് ഹിന്ദുക്കൾ. ആ സ്വഭാവം ദേവതകൾക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവണമല്ലോ. അപ്പോൾ ഈ 1008 പേരെ ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവരാൻ നിയുക്തമാക്കപ്പെട്ട 4 പേരിൽ ഞാനുണ്ടായിരുന്നു എന്നത് എൻ്റെ ഒരു നിയോഗമാണ്. അതും ഞാൻ സനാതന സംസ്കാരം അന്ന് ആദ്യത്തിൽ പറഞ്ഞ പോലെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചതുമല്ല, നമ്മളെ വിളിച്ചു കൊണ്ടുപോയതാണ്. അത് ദേവത പിടികൂടിയ ശരീരങ്ങളെന്ന് അതിന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചെന്നതിൻ്റെ ആ ഒരു യാത്രയിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്നൊരു ബലമുണ്ട്. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക, അത് ശക്തമായി പറയുക, എതിർക്കുന്നവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുക, നേരിടേണ്ടത് ഏത് ഭാഷയിലാണെങ്കിലും നേരിടുക. അതിനുള്ള പിതൃബലവും ദേവതാബലവും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രകൃതി ഞങ്ങളോട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ കുംഭമേളയെക്കുറിച്ച് എഴുതാൻ തുടങ്ങുന്നത്. അത് എൻ്റെ ഒരു കുമ്പസാരവും കൂടിയാണ്. ഞാൻ പണ്ട് മോശമായി പറഞ്ഞത് അങ്ങനെയല്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അത് ഞാൻ വഴിതെറ്റിച്ച കുറച്ച് പേരെങ്കിലും കാണുമെന്ന ബോധ്യത്തിൽ അതിൻ്റെ ഒരു പ്രായശ്ചിത്തം കൂടിയായിട്ടാണ് ഞാൻ എഴുതി തുടങ്ങിയത്. കുംഭമേള എന്താണെന്ന് മലയാളികൾ അറിയണം, ഈ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് വസ്തുതാപരമായി അവരെ അറിയിക്കണം എന്ന് തീരുമാനിച്ച് കുംഭമേളയുടെ തുടക്കം മുതൽ തന്നെ, അതായത് കുംഭമേള ആരംഭിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ നമ്മളവിടെ ഇത് എഴുത്തു തുടങ്ങിയിരുന്നു. എന്താണ് കുംഭമേള എന്നും സന്യാസി സമ്പ്രദായങ്ങൾ എന്തെല്ലാമാണെന്നും അഖാഡയും അഘോരിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണെന്നും ഇതിനെല്ലാം ശേഷം സന്യാസി സൈന്യം, അതായത് നാഗസന്യാസിമാർ എന്ന് പറയുന്നത് ശങ്കരാചാര്യ അദ്ദേഹം തന്നെ ചിട്ടപ്പെടുത്തിയതാണ്. ഭാരത സംസ്കാരത്തിനും ക്ഷേത്ര സംസ്കാരത്തിനും മറ്റേതെങ്കിലും ആരാധനാ രീതികൾക്കും സനാതന സംസ്കാരത്തിനും നേരെ തദ്ദേശീയമോ വിദേശീയമോ ആയ ആക്രമണങ്ങളുണ്ടായാൽ അതിനെ ആയുധം കൊണ്ട് തന്നെ നേരിടാൻ വേണ്ടി ഉണ്ടാക്കിയ സന്യാസി സൈന്യമാണ് അഖാഡകൾ. ഒരു കയ്യിൽ ജപമാലയാണ്, ഒരു കയ്യിൽ ആയുധമാണ്.
അത് 1700കളിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപമാണ് ശരിക്കും ഭാരതത്തിൻ്റെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം. പക്ഷേ നമ്മൾ പഠിക്കുന്നത് 1857-ലെ സ്വാതന്ത്ര്യ സമരം എന്നാണ്. ഈ ചരിത്രമെല്ലാം മറച്ചു പിടിച്ച് നിങ്ങൾ ഏത് ചരിത്രം പഠിക്കണമെന്ന് വരെ തീരുമാനിച്ച കള്ളചരിത്രകാരന്മാർ നമ്മൾക്ക് എഴുതി തന്ന ചരിത്രമാണ് ഇതെല്ലാം. നമുക്ക് തന്നെ വേണമെങ്കിൽ ഒരു ഉദാഹരണമുണ്ട്, മലബാർ കലാപം. അതായത് തുർക്കിയിലെ ഒരാളെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന് സ്വാതന്ത്ര്യ സമരം നടക്കുകയാണ് മലപ്പുറത്ത്. അതെങ്ങനെയാണ് അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഒരുപാട് ഹിന്ദുക്കളെ കൊന്ന് തള്ളുന്നു എന്ന് ഒരവസ്ഥ വന്നപ്പോൾ അന്നത്തെ സർക്കാർ ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ പോലീസിന് നേരെ തിരിയുന്നു. ഉടനെ അത് സ്വാതന്ത്ര്യ സമരമാണ്. പിന്നെ നമ്മുടെ കുട്ടികളെല്ലാം പഠിക്കേണ്ടത് മലബാർ കലാപം സ്വാതന്ത്ര്യ സമരമായിട്ടാണ്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർന്നു തുർക്കിയിലെ സ്ഥാനപതിയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിൻ്റെ പ്രതിഷേധമായിട്ട് ഭാരതത്തിൽ സ്വാതന്ത്ര്യ സമരം നടന്നു. എനിക്ക് യോജിക്കാത്ത ചില യുക്തികളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിക്കുന്ന ചരിത്രമെല്ലാം കള്ളമാണ് എന്ന തിരിച്ചറിവിൽ, നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളമാണെന്ന തിരിച്ചറിവിൽ, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞാലേ ജനങ്ങൾ വിശ്വസിക്കുള്ളൂ എന്ന തിരിച്ചറിവിൽ ഞാൻ കുംഭമേളയ്ക്ക് പോകുന്നു. കുംഭമേളയിലെ സ്വാമി ആനന്ദവനവും ഞങ്ങൾ കുറേ പേരും ചേർന്ന് അവിടെ അഖാഡയ്ക്ക് ടെൻറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു. ഞങ്ങൾ ഒരു ദിവസം 10 പേരെയാണ് മാക്സിമം പ്രതീക്ഷിച്ചത്. അത് 10ആയി, 40ആയി, 60ആയി, 100ഉം കടന്നുപോയി. ആ ടെൻറ്റിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന ആളാണ് സുമിത എന്ന് പറയുന്നത്. ഇത് എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. 25 കൊല്ലക്കാലം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് പോലുമില്ല. അപ്രതീക്ഷിതമായി ഐവർ മഠത്തിൽ കളിയാട്ടത്തിന് വന്നതിനെ തുടർന്നാണ് ഇവർ കുംഭമേളയ്ക്ക് വരുന്നത്. പക്ഷേ കുംഭമേളയുടെ തുടക്കം മുതൽ അവസാനം വരെ ടെൻറ്റിൻ്റെ ചാർജ് തന്നെ വഹിച്ചിട്ടുള്ള ആളാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്നും തന്നെ ഇവർ ആദ്യം പറഞ്ഞതുപോലെ സനാതന സംസ്കാരം സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ച ആളെ അല്ല, അത് പിടികൂടിയതാണ്. ദേവത പിടികൂടിയിട്ട് നിങ്ങൾക്കൊരു പണിയുണ്ട്, ഒരു ജോലിയുണ്ട്, നിങ്ങളത് ചെയ്യണമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതാണ്.